ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരു ആറ് കിലോ ചട്ടിപ്പത്തിരിയുടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അതായത് നോമ്പ് പതിമൂന്നാമത്തെ ദിവസം ആറ് ചട്ടിപ്പത്തിരി, ആറ് കിലോ എന്ന് പറയുകയാണെങ്കിൽ ആറ് ചട്ടിപ്പത്തിരി, അതായത് ഓരോരോ കിലോ വെച്ചിട്ട് ആറ് ചട്ടിപ്പത്തിരീൻ്റെ ഓർഡർ ഉണ്ട്. അതന്നെ അസർ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കൂടെ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻസിൽ അറിയിക്കുക, എന്തെങ്കിലും ഹാർട്ടെങ്കിലും റെഡ് ഹാർട്ടെങ്കിലും കൊടുക്കുക കമൻസിൽ. നമ്മൾ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് കമൻറ്റോടൊക്കെ ഒന്ന് അറിയട്ടെ അല്ലേ. അപ്പോൾ എന്താ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ.
അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ നമ്മളെ ചട്ടിപ്പത്തിരിയിലേക്കുള്ള ചപ്പാത്തിക്കൊന്ന് പരത്തി കുഴച്ച് വെക്ക എന്താ ചുട്ടേക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ആദ്യം നമുക്ക് ഏറ്റവും മെനക്കെടുള്ള പണിയാണ് ഈ ഒരു പണിയെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഒരു കിലോൻ്റെ മേലെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, മൈദപ്പൊടി. അത് നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഭാഗങ്ങൾ ക്ലീനാക്കി വെച്ചാൽ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടാവില്ല കേട്ടോ, നമുക്ക് എന്താ പണിക്ക് കഴി ചെയ്ത് കഴിയുന്ന സമയത്ത്. പിന്നെ ഞാനത് ആ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിക്കണ്. അപ്പം അതിലേക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ആദ്യം അണ്ടിയും മുന്തിരിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഫില്ലിങ്സിനും പിന്നെ അതുപോലെ തന്നെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഇങ്ങനെയൊക്കെ ആദ്യം ചെയ്ത് വെക്കുമ്പോൾ നമുക്കതൊക്കെ വേഗം ഇട്ട് കൊടുക്കേണ്ട പണി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്താക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിലേക്ക് നിൽക്കണം. പിന്നെ നമുക്ക് ഗ്യാസ് എന്താ പറയുക ഒഴിഞ്ഞ് കിട്ടുകയില്ല. കാരണം രണ്ട് ഗ്യാസിലായിട്ട് നമുക്ക് ആറ് പ്രാവശ്യം ചുട്ടെടുക്കണം. രണ്ട് പാത്രമുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഗ്യാസിലാക്കിയിട്ട് മൂന്ന് തവണ ആക്കിയിട്ട് ആറെണ്ണം അങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അണ്ടിക്കണ്ണുണ്ടായിരുന്നു ഇവിടെ, അണ്ടീൻ്റെ കണ്ണുണ്ടല്ലോ ചെറിയ ചെറിയ പൊടി പൊടി. അപ്പോൾ അത് ഞാൻ കുറച്ച് ആ ഓയിലിൽ തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്, കാരണം ഉള്ളിൽ ഫില്ലിങ്സ് ആക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല അണ്ടീൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമുക്ക് ഓർഡർ ഇങ്ങനെ കിട്ടി തുടങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ പരമാവധി ടേസ്റ്റിന് നമ്മൾ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഫസ്റ്റിലേ നമ്മളിങ്ങനെ ഇത്ര മതി ഇത്ര മതി എന്നുള്ള കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് വല്ലാണ്ട് അങ്ങനെ ഓർഡേഴ്സൊന്നും കിട്ടൂല. അപ്പോൾ ചെയ്യുന്ന പണി നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന പണി നമ്മൾ എന്താക്കാം, കുറച്ച് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ കുറച്ച് അന്നൊക്കെ കുറച്ച് ചിലപ്പോൾ നമുക്ക് ലാഭമൊക്കെ കുറവുണ്ടാവും, എന്നാലും വേണ്ടിയില്ല, നമ്മളങ്ങനെ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ ഓർഡേഴ്സ് കിട്ടണമെങ്കിൽ. പിന്നെന്താ, അപ്പോൾ പിന്നെ ഞാൻ വേഗം കുറച്ച് മുട്ടല്ലേ രണ്ട് രണ്ടെണ്ണത്തിലേക്കായിട്ട് ഞാൻ പന്ത്രണ്ട് മുട്ട ഒലുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കൂലേ, ഇങ്ങനെ പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്തെടുത്ത് ഉള്ളിലത്തെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഓരോ തൊലിയിലും നമ്മൾ ഫില്ലിങ്സ് ചേർക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചട്ടിപ്പത്തിരിയൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഓരോ തൊലിയിലും ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം.
പിന്നെ ഞാനിതാ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്ന വെള്ളം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര വെള്ളത്തിലാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു സോഫ്റ്റ്നെസ്സും പിന്നെ നമ്മളെ തൊലിക്ക് നല്ലൊരു മധുരവും കിട്ടും. ഇതൊക്കെ ആദ്യമൊക്കെ നമ്മൾ തേങ്ങാപ്പാലിലൊക്കെയാണ് ചെയ്തെടുക്കുക, മുക്കിയെടുക്കൽ. പക്ഷേ തേങ്ങാപ്പാലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കേട് വരും. കുറച്ച് സമയമൊക്കെ നേരം വൈകി കഴിഞ്ഞാലും മാത്രമല്ല തലേ പിറ്റേ ദിവസം നമ്മൾ എടുക്കണമെങ്കിലൊക്കെ ചിലപ്പോൾ അത് വലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കുഴപ്പം വരില്ല. പിറ്റേന്നായാലും നമ്മളെ ചട്ടിപ്പത്തിരി അതേ പെർഫെക്റ്റിൽ കിട്ടും. പിന്നെ ഞാനിത് രണ്ട് പാൻ നമ്മളത് എന്താ സെറ്റാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ആദ്യത്തെ ചട്ടിപ്പത്തിരിയിലേക്കായിട്ട് ആറ് കോഴിമുട്ട ഇങ്ങനെ എന്താ പറയുക കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഏലക്കായൊക്കെ കുറച്ച് പഞ്ചസാര നമ്മൾ അധികം ചേർക്കണം നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പം. നല്ലൊരു മധുരം വേണം നമ്മളെ ചട്ടിപ്പത്തിരിക്ക് കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. മറ്റേ നമ്മൾ പച്ചപ്പൊടി തിന്നുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. നെയ്യൊന്നും ചൂടാതില്ല നമ്മൾ പൊടി പത്തിരി പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ളിലത്തെ ഫില്ലിങ്സിനും അത്യാവശ്യം മധുരം വേണം, അതുപോലെ തന്നെ നമ്മൾ ഈ തൊലിക്കും അത്യാവശ്യം മധുരം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ മധുരം കുറച്ച് അധികം തന്നെ ഇട്ടിട്ട് വേണം ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ ഓരോരോ ലെയറിലും നമ്മുടെ ഫില്ലിങ്സും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ മുട്ടൻ്റെ ബാക്കിയുണ്ടല്ലോ അതൊന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം എല്ലാ ഭാഗത്തേക്കും മുട്ട എത്തിച്ച് കൊടുക്കണം കേട്ടോ. റൗണ്ടിൽ മുട്ട എത്തിച്ച് കൊടുക്കണം. അപ്പോഴാണ് തൊലി പുറത്തേക്ക് കാണാണ്ട് മുട്ട മാത്രവും കവർ ചെയ്ത് കിടക്കുകയുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് കുറച്ച് ഞാൻ മുകളിലും എന്താ മുട്ടൻ്റെ സ്ക്രാമ്പിൾ ചെയ്തത് ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ കുറച്ചിതാ കസ്കസാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണത് കേട്ടോ. കസ്കസ് നല്ല ടേസ്റ്റാണ്, നല്ല ഭംഗിയുമാണ് നമ്മളെ ഇതിന് എന്താ ചട്ടിപ്പത്തിരി കാണാനായിട്ട് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്തിട്ട് നല്ലോണം ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇപ്പം ഞാനിത് അരക്കപ്പ് അണ്ടി അരക്കപ്പ് മുന്തിരി പ്രകാരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആറ് ചട്ടിപ്പത്തിരിക്ക് അത് മതി കേട്ടോ. ആറെണ്ണം ചെയ്യാനായിട്ട് അത് മതി, ആറ് കിലോന്. അങ്ങനെ ഇപ്പോൾ ഒന്ന് സെറ്റാക്കി അത് അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. മറ്റുള്ളത് അങ്ങനെ തന്നെ സെറ്റാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതാ ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒരു രണ്ടേ കാലൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആറ് ചട്ടിപ്പത്തിരിയും ഇവിടെ റെഡിയായിട്ട് സെറ്റാക്കി മൊഞ്ചത്തികളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നര ആകുമ്പോഴത്തേക്ക് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏതോ ഒരു പള്ളിയിൽ സമൂഹ നോമ്പ് തുറാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചട്ടിപ്പത്തിരി നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഞാനൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദർബാസ്ക്ക് അതൊക്കെ നമ്മൾ ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് റാപ്പ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വീണ് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് അവിടെ കിടന്നോളും. അങ്ങനെ ഇപ്പോൾ അതാ ഞാനതെല്ലാം റുബാസ്ക ഞാനും കൂടെ കൂടിയിട്ട് അതൊക്കെ ഒന്ന് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കാര്യം നല്ല വൃത്തിയിൽ കൊടുക്കാനായിട്ട് നോക്കണം. നമുക്ക് ഓരോന്ന് അട്രാക്ഷൻ ചെയ്യുന്ന വിധത്തിലായിരിക്കും നമ്മൾ കൊടുക്കാനായിട്ട്. ചട്ടിപ്പത്തിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ നല്ല മുന്തിരിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ കൊടുക്കണ സാധനം ഇങ്ങനെ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം.
സോറി കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഫോൺ വന്നപ്പോൾ പിന്നെ ആ വോയിസ് കൊടുക്കൽ അവിടെ കട്ടായിപ്പോയി. പിന്നെ എനിക്ക് അന്നത്തെ ദിവസം വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ പിറ്റത്തെ ഏതോ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കണേ. പിന്നെ നമുക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കുള്ള ഇരിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ലേനു. അപ്പോൾ അതാ നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ റുബസ്ക ഞാനും കൂടെ ഒക്കെ അങ്ങനെ പാക്ക് ചെയ്ത് സെറ്റാക്കി അങ്ങനെ റുബസ്ക കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാല് മണിക്ക് അസർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നാസ്തക്ക് ഉണ്ടാക്കുന്നത് ഞാൻ പൊരിച്ച പത്തിരിയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തേക്കണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ചീരകവും പിന്നെ വല്യുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പകുതി ഒരു ഉള്ളീൻ്റെ പകുതി, വല്യുള്ളിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളിയാണ്. പക്ഷേ ചെറുള്ളി നന്നാക്കുന്ന ആ ഒരു മടി കൊണ്ട് ഞാൻ വെല്ലുള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്നിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. വെള്ളം നമ്മൾ ഒട്ടും ചേർക്കരുത്, കാരണം നമ്മൾ മാവിലിട്ടിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അതാ ഇതുപോലെ തരിതരിയോട് കൂടി തന്നെ അടിച്ചെടുക്കാം. അതിനുശേഷം ഞാനിതാ ഒരു രണ്ട് കപ്പ് പൊടിക്കാണ് ഞാനിവിടെ പത്തിരി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങളെ പൊടിക്ക് ചിലപ്പോൾ മാറ്റം വരാം, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിക്കണ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പൊടിക്ക് എങ്ങനെ എടുത്തെന്ന് വെച്ചാൽ രണ്ട് കപ്പിൽ അര കപ്പ് സോറി ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയും അര കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നൈസ് പത്തിരിക്കൊക്കെ ചിലത് നമ്മൾ വറുക്കാത്ത പൊടിയൊക്കെ യൂസ് ചെയ്യില്ലേ, പക്ഷേ ഈ ഒരു പത്തിരിക്ക് നമ്മൾ വറുത്ത പൊടി തന്നെ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വറുത്ത പൊടിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വറുത്ത പൊടി ഒന്നര കപ്പും അതുപോലെ തന്നെ അര കപ്പ് മൈദയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ, തേങ്ങൻ്റെ പണ്ടം. അങ്ങനെ തേങ്ങൻ്റെ പണ്ടം കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നൈസ് പത്തിരിനേക്കാളും കൂടുതൽ സമയം ഇത് വെച്ചിട്ടൊന്ന് വാട്ടണം കേട്ടോ, തീയിൽ വെച്ചിട്ട്. അപ്പോഴേ നമ്മൾ പത്തിരിക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം ഞാനൊരു പത്ത് മിനിറ്റോളം അതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് കുഴച്ചെടുക്കാം കേട്ടോ. വല്ലാണ്ട് തണുത്ത് പോകരുത് നമ്മളെ പൊടി. നമ്മളെ കൈക്ക് പാകത്തിലുള്ളൊരു ചൂടില്ലേ, ആ ഒരു വിധത്തിലായിരിക്കും നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം നനച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ അങ്ങനെ വെള്ളം തൊട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ച് പകുതി ആയപ്പോഴാണ് എനിക്ക് ഇതിലൊരു സാധനം കൂടി ഇടാൻ വേണ്ടി മറന്നു പോയിട്ടുള്ളത്, കരിഞ്ചീരകല്ലേ അത് കേട്ടോ. അപ്പോൾ നമ്മൾ കറുത്ത എള്ളിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ഈ കരിഞ്ചീരകമാണ്. കരിഞ്ചീരകമാണല്ലോ നമുക്ക് പുറത്ത് ഇതിനൊക്കെ കിട്ടാം, എന്താ പറയുക, പൊരിച്ചപ്പത്തിരിയിലൊക്കെ. കറുത്ത എള്ളൊന്നല്ല കേട്ടോ, ഒരിടാ കരിഞ്ചീരകം തന്നെ ഇടാം. അതിൻ്റെ ടേസ്റ്റാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ പൊടിയൊക്കെ അവിടെ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിക്കണം. ഇനി അടുത്ത കലാപരിപാടി റുബാസ്ഖാൻ്റെ ആണ്. റുബാസ്ഖാൻ ഇനിയിപ്പോൾ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുത്ത് റുബാസ്ഖ അരിഞ്ഞെടുക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി മാനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് റുബാസ്കാക്ക് ഇതിനോടുള്ള ഇൻട്രസ്റ്റ് വന്നത്, കുക്കിങ്ങിലേക്കുള്ള. മറ്റേ ആദ്യമൊന്നും കുക്കിങ്ങിലേക്ക് അങ്ങനെ ഇറങ്ങി വന്നില്ല, ഒരു കാര്യം അറിയില്ലേനു കേട്ടോ. അറിയില്ല കുക്കിങ്ങിൽ എന്തൊക്കെ ഉപയോഗം, എന്തൊക്കെ സാധനമാണെന്നൊന്നും അറിയില്ല. ചായ കാച്ചും, അല്ലാണ്ട് വേറെ എന്തൊക്കെ ഇത്ര എളുപ്പമാണോ എന്നൊക്കെ ചോദിക്കും ചില സമയത്ത് ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോഴേ. അപ്പോൾ ഒന്നിലേക്ക് അങ്ങനെ ഇറങ്ങാത്ത ഒരാളേനെ. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ തുടങ്ങിയതിന് ശേഷം അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. മാത്രമല്ല ഇപ്പം നമ്മൾ കടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, അപ്പം എന്നെക്കാളും പെർഫെക്റ്റിൽ തന്നെയാണ് റുബസ്ക ഓരോ കടികളും ഉണ്ടാക്കുക കേട്ടോ. ഉന്നക്കായ ആണെങ്കിലും സമൂസ ആണെങ്കിലും കട്ട്ലേറ്റൊക്കെ ആണെങ്കിലും നല്ല പെർഫെക്റ്റിലാണ് ഉണ്ടാക്കുക. അതന്നെ തൂക്കി അളന്ന് ഇത്ര പഴം ഉണ്ടെങ്കിൽ ഇത്ര കിട്ടും, ക്വാണ്ടിറ്റി കിട്ടും എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുക. അതെന്തൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആ ഒരു പെർഫെക്റ്റിലാട്ടോ ആൾ ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ നമ്മൾ ബാക്കിൽ നിൽക്കണം, പിന്നെ ഇപ്പം വന്ന ആൾ മുമ്പിൽ നിൽക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് ആൾ ചെയ്യും കേട്ടോ. എനിക്ക് നല്ലൊരു ഹെൽപ്പാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ കടി ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ബിരിയാണി മാൻ്റെ അതേ കെയർ ഓഫിലാണ് നമുക്ക് ഓർഡേഴ്സും കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കൊടു നോമ്പ് തുറൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അങ്ങനെ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫുഡൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. എന്താണ് ഇഫ്താറിൻ്റെ സെറ്റ് ഉണ്ടാവുമല്ലോ നോമ്പ് തുറൻ്റെ, അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഉപ്പച്ചിയാണ് ഇവിടെ എന്താണ് അടുക്കളയിൽ നിന്ന് കണ്ടപ്പോൾ പിന്നെ ആയിഷമോളൊക്കെ റാക്കിൻ്റെ മുകളിൽ കയറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഹർബസ്കൊക്കെ സെറ്റാക്കി ഞാനത് വേഗം അടച്ച് വെച്ചിട്ട് നമ്മളെ കുക്കർ ഗ്യാസിലേക്ക് വെച്ച് അതൊന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി കൊണ്ട് നമുക്കൊന്ന് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ വലിയൊരു ബോൾ തന്നെ എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഓവർ കട്ടിയിൽ പരത്തുകയും ചെയ്യരുത്, ഓവർ തിന്നിലും പരത്തരുത്. ഒരു പാകത്തിലുള്ളൊരു ഒരു കട്ടിയിൽ പരത്തിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും മൂടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ ഈ മൂടി കൊണ്ടാണ് ചെയ്തത്. പക്ഷേ മൂടി അത്ര പോരാന്ന് തോന്നി പിന്നെ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നായിട്ട് പരത്തി വെച്ചതിന് ശേഷം പൊരിച്ചെടുത്താൽ മതി, ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാനെല്ലാം ഇതുപോലെ തന്നെ പരത്തി സെറ്റാക്കി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് വേഗം പൊരിച്ചെടുക്കാം. അത് പൊരിക്കുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് പൊരിക്കട്ടെ എന്ന് വിചാരിച്ച് നിന്നിട്ട് കാര്യമില്ല, നേരത്തെ തന്നെ പൊരിക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ പരത്തിയൊക്കെ വെച്ചപ്പോഴത്തേക്കും നമ്മൾ ബീഫ് കറിയൊക്കെ റെഡിയായി വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കുക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റുബസ്ഖാൻ അഹങ്കാരം പിന്നെ പറയണ്ട, ഞാൻ വെച്ചതാണ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നൊക്കെ ആൾ ആളെ പറിച്ചിരും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബീഫ് കറി. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് പത്തിരിയൊക്കെ പൊരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സ്റ്റേജ് വരെ നമ്മൾ പരത്തുന്ന സ്റ്റേജ് വരെ നമുക്ക് എളുപ്പമാണ്, സമയമൊക്കെ വളരെ ഷോർട്ടായിട്ട് മതി. പക്ഷേ പൊരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ പൊരിക്കണം, എന്നാലുള്ളൂ ഉൾവശം വേവുകയും ചെയ്യുക, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ക്ഷമയോട് കൂടി തന്നെ പൊരിക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ പിന്നെ അതവിടെ പൊരിക്കാൻ വെച്ച സമയത്ത് തന്നെ ഞാനിതാ വേറെ വെള്ളം ഒരു വെള്ളം എന്താ പറയുക ചായക്കുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വല്ലാണ്ടൊരു പൂതി പാൽ ചായ കുടിക്കാൻ. എന്നാണെങ്കിൽ ഞാൻ കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ വേഗം പത്തിരിയും ചായയും ഒക്കെ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച്, കാരണം എല്ലാ ദിവസവും കട്ട്ലേറ്റും ഉന്നക്കായും സമൂസയും അങ്ങനെ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒന്നും വേണ്ടാന്ന് വിചാരിച്ച് പൊരികടികളെ വേണ്ട, ഈ പൊരിക്കുന്ന തന്നെ എണ്ണക്കടിയാണല്ലോ ഈ പൊരിച്ച പത്തിരി. അപ്പോൾ പിന്നെ അതിൽ അതുള്ളത് കൊണ്ട് തന്നെ കടികളൊന്നും വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ കാണിപ്പോൾ. പിന്നെ നമ്മളെ മിഹമോക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ടിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായി.
വലിയ കുഴപ്പമില്ല, മാഷാ അല്ലാ, ആൾ റിക്കവറൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആയിഷമോളാണ് ഉള്ളത്. എനിക്ക് ആയിഷമോൾ നല്ല ടെൻഷനുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം നമ്മൾ ആയിഷമോൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ചെറിയ ആളല്ലേ, നല്ല ബേജാറുണ്ട് കേട്ടോ. വരാതിരിക്കട്ടെ, എന്തായാലും പാവമാണ് ആൾ, വന്നു കഴിഞ്ഞാൽ ആൾ പെട്ടുപോകും. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ പൊരിച്ച പത്തി ഒരു സെറ്റ് ചുട്ടെടുത്തിരുന്നു. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ദാ ചായ അടിപൊളിയായിട്ട് തിളക്കുന്നതാണ്. അപ്പോൾ ഈ പൊരിച്ച പത്തി നമുക്ക് വെറുതെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ബീഫ് കറി ഉള്ളതുകൊണ്ട് അത് കൂട്ടി കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വത്തക്ക ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാം നമ്മൾ ടേബിളിലേക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഈ സമയത്തൊന്നും നമ്മളെ മിഹമോക്ക് ചിക്കൻ ബോക്സ് ഒന്നും വന്നിട്ടില്ല, ചെറിയ തോതിലേ ഉള്ളൂ, ഫുള്ളായിട്ട് വന്നിട്ടൊന്നുമില്ല. ആൾക്ക് നോമ്പൊക്കെ ഉണ്ടായും. അങ്ങനെ ഇപ്പോൾ മാഷാ അല്ലാ നമ്മളങ്ങനെ പതിനേഴാം രാവിൻ്റെ നോമ്പൊക്കെ തുറന്ന് ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടൊക്കെ തുറന്നില്ലേ. എത്ര പെട്ടെന്നാണ് നമ്മളെ നോമ്പും കാര്യങ്ങളൊക്കെ പോണത്. എന്നാലും വേണ്ടില്ല, ഭയങ്കര ദാഹമാണ്. എന്താ പറയുക, എത്ര നമുക്ക് എന്താ പറയുക വിശപ്പ് സഹിക്കുക, പക്ഷെ ദാഹം നമുക്ക് സഹിക്കാൻ കഴിയൂല അല്ലേ. എന്താ ദാഹം, നമ്മൾ വലിയ കാര്യത്തിൽ ഓരോന്ന് ഉണ്ടാക്കി വെക്കും, പക്ഷെ ഒന്നും നമുക്ക് കഴിക്കാൻ ഉണ്ടാവില്ല, പൂതി ഉണ്ടാവില്ല. നമുക്ക് വെള്ളം കുടിച്ച് കുടിച്ച് നമ്മളെ വയറ് നിറയും. അങ്ങനെ പത്തിരിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റുബസ്ക പള്ളിയിൽ പോയപ്പം ചോറ് ഏറ്റിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പതിനേഴാവിന് ചോറ് കൊടുക്കല്ലോ പള്ളിയിൽ, അപ്പോൾ അത് ഏറ്റിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ റുബസ്കയും ദൽക്കാശും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും വരുമ്പോൾ കൊണ്ടുവന്നതേനു. അങ്ങനെ പിന്നെ അതും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാനും മിഹയ്ക്കൊന്ന് ഇരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ അച്ചാറിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ബിരിയാണി ഞാനും കൂടി ഇരുന്ന് കഴിച്ച്, മിഹക്ക് വേണ്ടാറുണ്ട്, പിന്നെ മിഹൻ്റെ നിന്ന് വാരി കഴിച്ച്. അപ്പോൾ എന്താ അത്രേ ഉള്ളൂ അന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ വീണ്ടും ഇടാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെന്താ, ഇനിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെന്താ, അത്രേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോസും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.